ഹായ് കൂട്ടുകാരെ, pigeon kannurന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് നല്ല നല്ല പറവകളെല്ലായിട്ടാണ് pigeon kannur ഇന്ന് നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അതിൽ കോഴികളും പെട്ടിട്ടുണ്ട്, നല്ല നല്ല അൺലിമിറ്റഡ് ലൈനേജ് പറവകളുണ്ട്, അതുപോലെ നല്ല നല്ല റേസിംഗ് ഹോമറുകളുണ്ട് ചെറിയ പൈസക്ക്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് pigeon kannur ഇതുവരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും സപ്പോർട്ട് നിങ്ങൾ നല്ലോണം പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, pigeon kannur പതിവ് പോലെ തന്നെ നല്ലൊരു സെയിൽ പോസ്റ്റ് ആയിട്ട് വന്നതാണ് നിങ്ങളുടെ മുമ്പിലേക്ക്. ഒരുപാട് നല്ല നല്ല റേസിംഗ് ഹോമറുണ്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം പെരുമ്പിലാവ് പുത്തൻപള്ളി. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ചെറിയ പൈസക്ക് റേസിംഗ് ഹോമറെല്ലാം നോക്കിയെടുക്കുന്ന കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ വേഗം വിളിക്കാം. നമ്മൾ വീഡിയോന്റെ ഒരു കോർണറുണ്ട് നമ്പർ കൊടുത്തിട്ട്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് റുപ്യാണ് ഇപ്പോൾ റേസിംഗ് ഹോമറിന്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ചെറിയ പൈസക്കെല്ലാം റേസിംഗ് ഹോമറെല്ലാം നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം വിളിക്കാം. ഇപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം. നല്ല നല്ല പറവകളെല്ലാം ഉണ്ട് ഇന്ന് സെയിലിന്, അതും അൺലിമിറ്റഡ് ലൈനേജല്ലോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം എൻ്റെ കൂട്ടുകാർ. അതുപോലെ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന ഒരു അൺലിമിറ്റഡ് ലൈനേജ് മെയിലാണ്, നല്ല റിസൾട്ടിലെ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോന്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്. അപ്പോൾ ഈ പീസ് റേറ്റ് പീസിന് ചോദിക്കുന്നത് മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. അപ്പോൾ ഈ നാല് പറവയും അൺലിമിറ്റഡ് ലൈനേജാണ്. അതുപോലെ ഈ കാണുന്ന മെയിലും കൂടി കൊടുക്കാനല്ല, അൺലിമിറ്റഡ് ലൈനേജ് തന്നെയാണ്. അപ്പോൾ നല്ല റേറ്റ് ഉണ്ട്. ഈ മെയിൽ മാത്രമാണ്. അപ്പോൾ മെയിലിന് ചോദിക്കുന്ന റേറ്റ് അയ്യായിരം രൂപയാണ്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. അപ്പോൾ നമ്മളെ വീട് കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും അൺലിമിറ്റഡ് ലൈനേജിൽ നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം വിളിക്കാൻ നമ്പറിൽ. അതുപോലെ ഈ കാണുന്ന ഒരു മെയിലും കൂടി കൊടുക്കാനല്ല, അൺലിമിറ്റഡ് ലൈനേജ് തന്നെയാണ്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ മെയിലിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ വീട് കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന ഒരു മെയിലും കൂടി കൊടുക്കാനില്ലാന്ന്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് രണ്ടായിരം രൂപയാണ്, ഓൾഡ് മെയിലാണ്. അപ്പോൾ അൺലിമിറ്റഡ് ലൈനേജ് തന്നെയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ടാകും. അതുപോലെ ഈ കാണുന്ന രണ്ട് പറവയും കൂടി കൊടുക്കാനില്ലാന്ന്. സ്ഥലം വരുന്നത് മലപ്പുറം ചെട്ടിപ്പടിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ. എല്ലാം നല്ല പറന്ന പറവകളാണ്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് ആയിരം രൂപയാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം. നല്ല പറന്ന പറവകളാണല്ലോ.
അതുപോലെ ഈ കാണുന്ന ഫാൻസി പ്രാവും കൂടി കൊടുക്കാനില്ലാന്ന്. അപ്പോൾ നാനൂറ് റുപ്യ ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം. സ്ഥലം നമ്മളെ സ്വന്തം കണ്ണൂർ തന്നെ, ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം. അതുപോലെ ഈ വീഡിയോ അല്ല ഫോട്ടോസാണ്. അപ്പോൾ ഈ കാണുന്ന പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരം റുപ്യാണ്. സ്ഥലം പേര് നമ്മളെ സ്വന്തം കണ്ണൂർ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ വീഡിയോ അല്ല, ഇത് ഫോട്ടോസാണ്. വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന ഒരു പറവ പെയർ നല്ല കൺഫേം, കണ്ണും പൊട്ടിട്ട് പറയുന്ന പതിമൂന്ന് പ്ലസ് കൺഫേം റിസൾട്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോന്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കുക കൊടുത്ത കോൺടാക്ട് നമ്പറിൽ. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന കോഴികൾ മൊത്തം കൊടുക്കാനില്ലാണ്. അപ്പോൾ സ്ഥലം പേര് തലശ്ശേരി കതിരൂരാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോന്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ സ്ഥലം വരുന്നത് തലശ്ശേരി കതിരൂരാണ്.